അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. കഴിഞ്ഞ ദിവസം നമ്മൾ തലബുൽ ഇൽമുമായി ബന്ധപ്പെട്ട ചില അസറുകളാണ് വായിച്ചത്. അതിൻ്റെ ബാക്കി ഇപ്പോൾ വായിക്കാൻ ഇൻഷാ അല്ലാഹ്. കുറച്ച് ഒരു 8-10 അസറുകൾ കൂടി ബാക്കിയുണ്ട്. ഖാല ശഅബി റഹിമഹുല്ലാഹ്, ഇമാം ശഅബി പറഞ്ഞു, റഹല മസ്റൂഖുൻ ഫി ആയത്തിൻ ഇലൽ ബസ്റ. ഇമാം മസ്റൂഖ് റഹിമഹുല്ലാഹ് രണ്ടുപേരും താബിഈങ്ങളാണ്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ ശിഷ്യനാണ് മസ്റൂഖ്, മുഫസ്സിറാണ്. അദ്ദേഹം ഒരു ആയത്തിന്റെ തഫ്സീർ അറിയാൻ വേണ്ടി ബസറയിലേക്ക് യാത്ര പോയി, മദീനയിൽ നിന്ന് ഇറാഖിലേക്ക്. ഫസഅല അനില്ലദി യുഫസ്സിറുഹ, ഈ ആയത്തിന്റെ തഫ്സീർ അറിയുന്ന ഒരു ആലിം എവിടെയാണുള്ളതെന്ന് അദ്ദേഹം അന്വേഷിച്ചു. ഫഉഖ്ബിറ അന്നഹു ബിശാം, ബസറയിൽ എത്തിയിട്ടാണ് അറിയുന്നത് അവിടെ അദ്ദേഹം ഉദ്ദേശിച്ച ആളില്ല, ഈ ആയത്തിന്റെ തഫ്സീർ അറിയുന്ന ഒരാൾ അവിടെ ഇല്ല. അങ്ങനെ അദ്ദേഹം ഷാമിലേക്ക് പോയി, സിറിയയിലേക്ക് പോയി. ഫതജഹസ ഇല ഷാമി ഹത്താ സഅല അൻഹ, അങ്ങനെ അവിടെ പോയി ആയത്ത് അദ്ദേഹം ചോദിച്ചു പഠിച്ചു. വഖാല, ഇമാം ഷാബി പറയുകയാണ്, മാ റഅയ്തു അഹദൻ അത്ലബ ലിൽ ഇൽമി ഫിൽ ആഫാഖി മിൻ മസ്റൂഖ്. മസ്റൂഖിനേക്കാൾ ഇൽമിനോട് താല്പര്യമുള്ള ഒരാൾ, ഇൽമ അന്വേഷിച്ച് നടക്കുന്ന ഒരാൾ എനിക്കറിയില്ല. വഖാല സഈദ് ബിൻ മുസയ്യിബ്, ഇമാം സഈദ് ബിൻ മുസയ്യിബ് റഹിമഹുല്ലാഹ്, അദ്ദേഹം താബിഈയാണ്. അദ്ദേഹം പറയുന്നു, ഇന്നി കുന്തു ലഅസീറുൽ അയ്യാമ വൽ ലയാലി ഫി തലബിൽ ഹദീസിൽ വാഹിദ്. ഒരു ഹദീസ് അന്വേഷിച്ചുകൊണ്ട് ഞാൻ രാത്രികളും പകലുകളും അഥവാ കുറേ ദിവസം യാത്ര ചെയ്യാറുണ്ട്. അൻ സഅലബ് റഹിമഹുല്ലാഹ് അന്നഹു കാന ലാ യുഫാരിഖുഹു കിതാബുൻ യദ്റുസു. ഇമാം സഅലബ് അദ്ദേഹം അറിയപ്പെട്ട ഒരു ഭാഷാ പണ്ഡിതനാണ്. കാന ലാ യുഫാരിഖുഹു കിതാബുൻ യദ്റുസുഹു, അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു കിതാബ് എപ്പോഴും ഉണ്ടായിരിക്കും. ഫൈദാ ദഅാഹു റജുലുൻ ഇലാ ദഅവ, ആരെങ്കിലും അദ്ദേഹത്തെ ഭക്ഷണത്തിന് ക്ഷണിച്ചാൽ ഷറത അലൈഹി അൻ യുവസ്സിഅ ലഹു മിഖ്ദാറ മിസ്വറ യദഉ ഫീഹാ കിതാബൻ വയഖറ. അദ്ദേഹത്തിന്റെ മുന്നിൽ കുറച്ച് സ്ഥലം, ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് എല്ലാവർക്കും കുറച്ച് സ്ഥലം ഉണ്ടാവുള്ളൂ, ഒരു സുഫ്രക്ക് ചുറ്റും കുറെ ആൾക്കാരുണ്ടാവും. അപ്പൊ അദ്ദേഹത്തിന് കുറച്ചധികം സ്ഥലം വേണം കിതാബ് വെക്കാൻ വേണ്ടി, കിതാബ് വായിക്കാൻ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലും അദ്ദേഹം ഒരു കിതാബ് മുന്നിൽ വെക്കും, അതിൽ കിട്ടുന്ന ഇടവേളയിൽ അദ്ദേഹം അത് വായിക്കുമായിരുന്നു. قال إسحاق بن إبراهيم رحمه الله كنت أرى يحيى القطان يصلي العصر. يحيى بن سعيد القطان അറിയപ്പെടുന്ന ഇമാമാണ്, മുഹദ്ദിസാണ്. അദ്ദേഹം അസ്ർ നമസ്കരിക്കും. ثم يستند إلى أصل منارة مسجده فيقف بين يديه علي بن المديني والشاذكوني وعمر بن علي وأحمد بن حنبل ويحيى بن معين وغيرهم يسألونه عن الحديث. അദ്ദേഹം മസ്ജിദിന്റെ മനാറത്ത് എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് മിനാരം എന്ന് പറയുന്നത്, അതിന്റെ അറബി യഥാർത്ഥത്തിൽ മനാറ എന്നാണ്. അതാണ് പിന്നീട് എങ്ങനെയോ മിനാരമായി മാറിയത്. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ വേണ്ടി, അതുപോലെ തന്നെ വെളിച്ചത്തിന് വേണ്ടി പള്ളിക്ക് മുമ്പിൽ ഉണ്ടാക്കുന്നതാണ് മനാറത്ത്. അത് ഉണ്ടാക്കാൻ പാടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ ഉലമാക്കളുടെ ഇഖ്തിലാഫുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അങ്ങനൊന്നുമില്ല, പിൽക്കാലത്ത് ഉണ്ടായതാണ്.
അപ്പോൾ ഏതായാലും അത് പ്രചരിച്ചിട്ടുണ്ട് ഇസ്ലാമിക രാജ്യങ്ങളിൽ. അപ്പൊ അദ്ദേഹം ഈ മനാറത്തിന്റെ ചുവട്ടിൽ നിൽക്കും. നമസ്കാരം കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി പോകുന്ന വഴിയിൽ അവിടെ അങ്ങനെ നിൽക്കുന്ന അർത്ഥം. ആ നിൽക്കുന്ന നൃത്തത്തിൽ ഫയഖിഫു ബൈന യദൈഹി, അദ്ദേഹത്തിന്റെ മുന്നിൽ വന്ന് നിൽക്കും അലി ഇബ്നുൽ മദീനി, അറിയപ്പെട്ട ഇമാമാണ്. വശാദഖൂനി, സുലൈമാൻ ഇബ്നു ദാവൂദ് അശാദഖൂനി, വഅംർ ഇബ്നു അലി, അഹ്മദ് ഇബ്നു ഹംബൽ, യഹ്യ ഇബ്നു മഈൻ, ഇങ്ങനെയുള്ള ഇമാമിങ്ങൾ അദ്ദേഹത്തിന്റെ മുന്നിൽ വന്ന് നിൽക്കും. യസ്അലൂനഹു അനിൽ ഹദീസ്, ഹദീസിനെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചുകൊണ്ടിരിക്കും. വഹും ഖിയാമുൻ അലാ അർജുലിഹിം, അവർ തങ്ങളുടെ കാലുമ്മേൽ നിൽക്കുകയായിരിക്കും, അഥവാ ഇരിക്കാൻ ഒരു സ്ഥലം ഉണ്ടാവില്ല, പള്ളിന്റെ മുന്നിലാണ്. ഇലാ അൻ തഹീന സ്വലാത്തുൽ മഗ്രിബ്, അങ്ങനെ ആ നൃത്തം ചിലപ്പോൾ മഗ്രിബ് വരെ നീളും. ലാ യഖൂലു ലിവാഹിദ് മിൻഹും ഇജ്ലിസ്, അദ്ദേഹം ആരോടും ഇരിക്കാൻ പറയില്ല. വലാ യജ്ലിസൂന ഹൈബത്തൻ ലഹു, അദ്ദേഹത്തോടുള്ള ബഹുമാനം കൊണ്ട് ആരും ഇരിക്കുകയുമില്ല. അങ്ങനെ അവരാ നിന്ന നൃത്തം മഗ്രിബ് വരെ ചിലപ്പോൾ നിൽക്കാറുണ്ട്. ഇമാം മിസ്സി റഹിമഹുല്ലാ തഹ്ദീബുൽ കമാൽ ഉദ്ധരിച്ചതാണ്. ഖാൽ ഹുമൈദി വഹുവ തിൽമീദു ഷാഫിഈ, ഇമാം ഹുമൈദി റഹിമഹുല്ലാ അറിയപ്പെട്ട മുഹദ്ദിസാണ്. അദ്ദേഹം ഇമാം ഷാഫിയിൽ നിന്ന് ഫിഖ്ഹ് പഠിച്ചിട്ടുണ്ട്. ഇമാം ഷാഫി അദ്ദേഹത്തിൽ നിന്ന് ഹദീസും പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണ്, സഹിബ്തു ഷാഫിഇ മിൻ മക്ക ഇലാ മിസ്ർ, ഇമാം ഷാഫിയുടെ അടുത്ത് പഠിക്കാൻ വേണ്ടി മക്കയിലേക്ക് വന്ന അദ്ദേഹം അങ്ങനെ മക്കയിൽ നിന്ന് മിസ്റിലേക്ക് ഞങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്തു. ഫകുന്തു അസ്തഫീദു മിൻഹുൽ മസായിൽ വകാന യസ്തഫീദു മിന്നിൽ ഹദീസ്, ഞാൻ അദ്ദേഹത്തിൽ നിന്ന് മസ്അലകൾ പഠിക്കുമായിരുന്നു, ഫിഖ്ഹ് പഠിക്കുമായിരുന്നു. അദ്ദേഹം എന്റെ അടുത്ത് നിന്ന് ഹദീസും ചോദിച്ച് പഠിക്കുമായിരുന്നു. വഖാൽ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ ഖാല ലന ഷാഫിഈ, ഇമാം ഷാഫിഈ റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നതായി ഇമാം അഹ്മദ് പറയുകയാണ്. ഇമാം അഹ്മദും ഇമാം ഷാഫിയുടെ ശിഷ്യനാണ്. അദ്ദേഹം പറയുമായിരുന്നു, അൻതും അഅലമു ബിൽ ഹദീസി മിന്നി, നിങ്ങൾ ഹദീസിന്റെ കാര്യത്തിൽ എന്നെക്കാൾ അറിവുള്ളവരാണ്. ഫൈദാ സഹ ഇൻദകുമുൽ ഹദീസ് ഫഖൂലു ലനാ ഹത്താ നഅഖുദ ബിഹി, അതുകൊണ്ട് സ്വഹീഹായ ഒരു ഹദീസ് കിട്ടിയാൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഞാൻ പറഞ്ഞ ഫത്വക്കെതിരായി ഒരു ഹദീസ് നിങ്ങൾ അറിയുകയാണെങ്കിൽ, സ്വഹീഹായി വരികയാണെങ്കിൽ അതെന്നെ അറിയിക്കണം. ഹത്താ നഅഖുദ ബിഹി, എന്തിനു വേണ്ടിയാണ്? അത് സ്വീകരിച്ച് എന്റെ വാദം മാറ്റാൻ വേണ്ടി. ആലോചിച്ച് നോക്കുക, എന്റെ ശിഷ്യന്മാരാണ് പറയുന്നത്, ഒരു ഇൽമ കിട്ടിയാൽ എന്നെ അറിയിക്കണം. അപ്പൊ അവർക്കൊരു മടി തോന്നിയിട്ടില്ല, എന്തെങ്കിലും ഒരു ഇൽമ കിട്ടിയാൽ ഒരു ഹദീസ് കിട്ടിയാൽ അതനുസരിച്ച് അമൽ ചെയ്യാൻ. നമ്മൾ ഒരു ദീനും പഠിക്കാത്ത, ഒരു മദ്രസയിലും പോകാത്ത ആൾക്കാർ, നമുക്ക് നമ്മുടെ കാരണവന്മാർ അവർ നമ്മളെക്കാൾ വലിയ ജാഹില്യങ്ങളായിരിക്കും. അവർ ചെയ്തതിനെതിരായിട്ട് എന്തെങ്കിലും കണ്ടാൽ നമ്മുടെ അഭിപ്രായം മാറ്റാനൊക്കെ വലിയ മടി. അത് യഥാർത്ഥത്തിൽ അഹങ്കാരം മാത്രമാണ്. ഈ ഇമാമിങ്ങളൊക്കെ അവരിത്ര വലിയ ആളുകളായിട്ടും അവർ തങ്ങളുടെ ശിഷ്യന്മാരിൽ നിന്ന് കിട്ടുന്ന ഇൽമ സ്വീകരിക്കുകയും അവരുടെ നിലപാടുകൾ തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് തിരുത്തുകയും ചെയ്യുമായിരുന്നു. ബയ്യന റജുലുൻ മസ്അലത്തൻ ലിബ്നി അജ്ലാൻ റഹിമഹുല്ലാ ഫലമ്മ ഫഹിമഹ. ഇബ്നു അജ്ലാൻ റഹിമഹുല്ലാ അദ്ദേഹം ഒരു ആലിമാണ്. അദ്ദേഹത്തിന് ഒരാളൊരു മസ്അല പറഞ്ഞു കൊടുത്തു. ഫലമ്മ ഫഹിമഹ, അങ്ങനെ പറഞ്ഞ് ഈ മസ്അല മനസ്സിലായപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ഖാമ ഇലൈഹി ഇബ്നു അജ്ലാൻ ഫഖബ്ബല റഅസ, പറഞ്ഞു കൊടുത്ത ആളുടെ അടുത്തേക്ക് എഴുന്നേറ്റ് പോയി അവന്റെ തലയിൽ മുത്തി. അങ്ങനെ ഒരു ഇൽമ എനിക്ക് പഠിപ്പിച്ചു തന്നു എന്ന് വിചാരിച്ചിട്ട്. അൻ ഇസ്മായിൽ ഇബ്നി ബിൻതി സുദ്ദി റഹിമഹുല്ലാ ഖാല കുന്തു ഫി മജ്ലിസി മാലിക്. ഇസ്മായിൽ ഇബ്നു ബിൻതി സുദ്ദി റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, ഞാൻ ഇമാം മാലിക്കിന്റെ സദസ്സിൽ ഇരിക്കുകയായിരുന്നു. ഫസുഇല അൻ ഫരീള, അദ്ദേഹം ഒരു മസ്അലയെ കുറിച്ച് ചോദിക്കപ്പെട്ടു. ഫറായിദുമായി ബന്ധപ്പെട്ട അനന്തരാവകാശ സ്വത്തുമായി ബന്ധപ്പെട്ട ഒരു മസാല അദ്ദേഹത്തോട് ചോദിച്ചു.
ബിഖൗലി സെയ്ദ്, അപ്പൊ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു കൊടുത്തു, അതനുസരിച്ച് ഫത്വ കൊടുത്തു. സെയ്ദ് ബിൻ സാബിത്ത് എന്ന് പറയുന്നത് അറിയപ്പെട്ട ഫറദിയാണ്, സഹാബത്തിന്റെ കൂട്ടത്തിൽ അനന്തരാവകാശ നിയമത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ഇൽമുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ഫത്വകളാണ്, ആസാറുകളാണ് സ്വത്ത് വീതം വെക്കുന്ന കാര്യത്തിൽ അവലംബിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കൗല് പറഞ്ഞു. ഫഖുൽതു, അപ്പൊ ഞാൻ പറഞ്ഞു, മാ ഖാല ഫീഹ അലിയുൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുമ, അലിയും ഇബ്നു മസ്ഊദും അവരും അനന്തരാവകാശ സ്വത്തിനെ കുറിച്ച് ഈ ഫറായിദിനെ കുറിച്ച് ഫത്വ കൊടുത്തുള്ള സഹാബിമാരാണ്, അലി റളിയല്ലാഹു അൻഹും അബ്ദുല്ലാഹ് ബിൻ മസ്ഊദും. ഇവർ രണ്ടുപേർ എന്താണ് ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്? ഫഔമഅ ഇലാ ഹജബ. അപ്പൊ അദ്ദേഹം ഈ ചോദ്യം കേട്ടപ്പോ അദ്ദേഹത്തിന്റെ സദസ്സിലുള്ള കാവൽക്കാർ, ഹാജിബ് എന്ന് പറഞ്ഞാൽ പിന്നെ സെക്യൂരിറ്റി, അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തേക്ക് അദ്ദേഹം ഇങ്ങനെ ആംഗ്യം കാണിച്ചു. ഫലം അഹമ്മുബി അദൗതു വഅജസ്തുഹും, അവരെന്നെ പിടിക്കാൻ വന്നു, ഞാൻ ഓടി രക്ഷപ്പെട്ടു. ഫഖാലു, അപ്പൊ ഈ അവിടെയുള്ള ഈ സെക്യൂരിറ്റി ആയിട്ടുള്ള ആൾക്കാർ അവര് ഇമാം മാലിക്കിനോട് ചോദിച്ചു, മാ നസ്നഉ ബി കുതുബിഹി വ മിഹ്ബറതിഹി, ഇയാൾ ഓടിയിട്ടുണ്ട് പക്ഷെ കിതാബുകളും മഷിയൊക്കെ അവിടെ ബാക്കിയുണ്ട്, അതെന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ഫഖാല തുലുബൂഹു ബിരിഫ്ഖിൻ, ഇമാം മാലിക് പറഞ്ഞു അയാളെ നിങ്ങൾ മയത്തിൽ അന്വേഷിക്കുക. ഫജാഉ ഇലയ്യ, അങ്ങനെ ഈ ആളുകൾ എൻ്റെ അടുത്തേക്ക് വന്നു. ഫജിഅ്തു മഅഹും, എന്നെ പിടിച്ചുകൊണ്ട് ഇമാം മാലിക്കിന്റെ അടുത്തേക്ക് പോയി. ഫഖാല മാലിക്, ഇമാം മാലിക് പറഞ്ഞു, മിൻ ഐന അൻത്, നീ എവിടെ നിന്നാണ്? അപ്പൊ പരിചയമില്ലാത്ത ഒരാളാണ്. ഇമാം മാലിക് അറിയപ്പെട്ടാണോ, വലിയ ശിദ്ദത്തുള്ള ഒരാളായിരുന്നു ഇമാം മാലിക് റഹിമഹുല്ലാ. ശിദ്ദത്ത് എന്ന് പറഞ്ഞാൽ നല്ല ഖൈറായ ശിദ്ദത്ത്, ദീനിന്റെ നിയമങ്ങളുടെ കാര്യത്തിൽ അള്ളാഹുവിന്റെ ഹലാലുകളുടെയും ഹറാമിന്റെയും കാര്യത്തിൽ ശിദ്ദത്തുള്ള ആളായിരുന്നു. അതുപോലെ ഇൽമിന്റെ അദബ് പാലിക്കുന്ന ആളായിരുന്നു. ഇമാം മാലിക്കിന്റെ സദസ്സിൽ ഒരു അദബിനെതിരായിട്ടുള്ള കാര്യം അനുവദിക്കുമായിരുന്നില്ല. ഇമാം ഷാഫി റഹിമഹുല്ലാ പറയുന്നത് കാണാം, ഇമാം മാലിക് അദ്ദേഹത്തിന്റെ സദസ്സിൽ ഇരിക്കുമ്പോൾ പേന കൊണ്ട് എഴുതുന്ന ശബ്ദം, പേന കൊണ്ട് കടലാസിൽ എഴുതുമ്പോൾ എത്ര ചെറിയ ശബ്ദം ഉണ്ടാവുക, ആ ശബ്ദം പുറത്തു വരാതിരിക്കാൻ ഞങ്ങൾ സൂക്ഷിക്കും. അതുപോലെ പിന്നെ കടലാസ് മറിക്കുമ്പോൾ സൂക്ഷിച്ചിട്ടാണ് മറിക്കുക. അത്ര അദബ് പാലിച്ചിരുന്ന ഒരാളാണ് ഇമാം മാലിക് റഹിമഹുല്ലാ. അപ്പൊ അദ്ദേഹം ചോദിച്ചു, മിൻ ഐന അൻത, നീ എവിടെ നിന്നാണ്? ഖുൽതു മിനൽ കൂഫ, ഞാൻ പറഞ്ഞു കൂഫയിൽ നിന്നാണ്. അപ്പൊ കൂഫയിൽ നിന്ന് മദീനയിലേക്ക് ഇൽമ പഠിക്കാൻ വന്ന ആളാണ്. പക്ഷെ ഒരു ചെറിയ അദബ് കേട് കാണിച്ചപ്പോ അദ്ദേഹം ഒരു ഫത്വ കൊടുത്തപ്പോ അലി റളിയല്ലാഹു അൻഹു എന്താണ് പറയുന്നത്, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്താണ് പറയുന്നത് എന്ന് ചോദിച്ചു. അത് ഇമാം മാലിക്കിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിനെ പിടിച്ച് പുറത്താക്കാനാണ് പറഞ്ഞത്. പിന്നീട് തിരിച്ച് വന്നപ്പോ ഇങ്ങനെ ചോദിച്ചു, കൂഫയിൽ നിന്നാണ്. ഖാല ഫഅൈന ഖല്ലഫ്തൽ അദബ്, ഇപ്പൊ ഇമാം മാലിക് ചോദിച്ചു, കൂഫയിൽ നിന്ന് നീ വന്നപ്പോ അദബ് നീ എവിടെയാണ് മറന്നു വെച്ചത്? വഴിയിലെവിടെയോ അദബ് വെച്ചിട്ടാണ് വന്നിട്ടുള്ളത് എന്നർത്ഥം. ഫഖുൽതു ഇന്നമാ ദാക്കർതുക ലിയസ്തഫീദ്, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ്, തർക്കുത്തരം പറഞ്ഞതല്ല. കൂടുതൽ അവരുടെ അഭിപ്രായം എന്താണ്, അത് ശരിയാണോ തെറ്റാണെന്ന് അറിയാൻ വേണ്ടിയാണ്, അതല്ലാതെ ഇത് തെറ്റാണ് സൈദ് ബിൻ സാബിത്തിന്റെ ഫത്വ അതിനെ ഞാൻ ചോദ്യം ചെയ്തതല്ല എന്ന് പറഞ്ഞു. ഫഖാല ഇന്ന അലിയൻ വ അബ്ദുല്ലാഹ് ലാ യുൻകറു ഫദ്ലുഹുമാ, അലിയുടെയും അബ്ദുല്ലാഹിബിൻ മസ്ഊദിന്റെയും ഇവരുടെ രണ്ടുപേരുടെയും ഫദ്ല് നമ്മൾ നിഷേധിക്കുന്നില്ല. വഅഹ്ലു ബലദിന അലാ ഖൗലി സെയ്ദ് ബിൻ സാബിത്ത്, പക്ഷേ ഇവിടെ മദീനയിലെ സെയ്ദ് ബിൻ സാബിത്തിന്റെ മദ്ഹബാണ് ഞങ്ങൾ പിന്തുടരുന്നത്. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഹദീസിൽ വ്യക്തമായി ഖണ്ഡിതമായി പറയാത്ത എന്തെങ്കിലും മസലയായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഹദീസിനേക്കാൾ ഒരാളുടെ വാക്കിന് മുൻഗണന കൊടുക്കുകയില്ല. ഖിലാഫുള്ള ഇജ്തിഹാദിയായ എന്തെങ്കിലും മസലയായിരിക്കും. ആ വിഷയത്തിൽ ഹദീസോ ആയത്തോ ഉണ്ടാവുകയില്ല. അത്തരം കാര്യങ്ങളിൽ സ്വഹാബത്തിന്റെ ഇജ്തിഹാദ് പിന്തുടരും. അങ്ങനെയാണ് ഇമാം മാലിക് റഹിമഹുല്ലാഹ് സെയ്ദ് ബിൻ സാബിത്തിന്റെ ഫത്വ കൊടുത്തത്. അപ്പൊ അദ്ദേഹത്തിന്റെ കൗലാണ് ഇവിടെ ഞങ്ങൾ സ്വീകരിക്കുന്നത്. വഇദാ കുൻത ബൈന ഖൗമിൻ, എന്നിട്ട് പൊതുവായ ഉപദേശം കൊടുക്കുകയാണ് ഇമാം മാലിക് റഹിമഹുല്ലാഹ്. നീ ഒരു കൂട്ടം ആളുകളുടെ ഇടയിലാണെങ്കിൽ, എവിടെയെങ്കിലും ഒരു ഖൗമിന്റെ ഇടയിൽ ഇരിക്കുമ്പോൾ ഫലാ തബ്ദഅഹും ബിമാ ലാ യഅരിഫൂൻ, അവർക്കറിയാത്ത കാര്യം അവരോട് അങ്ങോട്ട് പറയരുത്, അവർക്ക് പരിചയമില്ലാത്ത കാര്യങ്ങൾ അവരോട് പറയരുത്. ഫയബ്ദഉക മിൻഹും മാ തക്റഹ്, അങ്ങനെ ചെയ്താൽ നിനക്കിഷ്ടമില്ലാത്ത രൂപത്തിൽ അവർ തിരിച്ചു പ്രതികരിക്കുകയും ചെയ്യും. അപ്പോൾ ആളുകൾക്ക് അറിവില്ലാത്ത ഒരു കാര്യം, ഒരു മസാല, അത് പറയുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം. ഇത് ഉദ്ദേശിക്കുന്നത് ഹറാമോ ഹലാലിന്റെയും കാര്യമല്ല, വ്യക്തമായ ഹറാമോ ഹലാലിന്റെ കാര്യമല്ല. ഞാൻ മറിച്ച് ഇജ്തിഹാദിയായ എന്തെങ്കിലും ഒരു മസല, ആ മസലയിൽ ഒരു നാട്ടിലെ ആളുകൾ ഒരു കൗലിലാണ്. ഇപ്പൊ തറാവീഹിന്റെ റക്കത്ത് ഉദാഹരണത്തിന്, അത് 11 ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ 23 ഒരു സ്ഥലത്ത്, ഇജ്തിഹാദിയായ ഒരു മസലയാണ്. അവിടെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കരുത്. അവരോട് ഉപദേശിക്കണമെന്നുണ്ടെങ്കിൽ അത് അവരുടെ കൂട്ടത്തിൽ അറിവുള്ള ആളുകളെ വിളിച്ച് സംസാരിച്ച് അങ്ങനെ തിരുത്താൻ ശ്രമിക്കുക. അതല്ലാതെ ആളുകളുടെ മുന്നിൽ, സാധാരണക്കാരുടെ മുന്നിൽ ഇങ്ങനെയുള്ള മസലകൾ എടുത്തിട്ട് സംസാരിച്ചാൽ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രതികരണമായിരിക്കും കിട്ടുക. അതിൽ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യവുമില്ല എന്നാണ് ഇമാം മാലിക് റഹിമഹുല്ലാഹ് ഉദ്ദേശിക്കുന്നത്. അൻ അയ്യൂബ് റഹിമഹുല്ലാഹ് ഖാല, അയ്യൂബ് സഖ്തിയാനി താബിഈയാണ്, അദ്ദേഹം പറയുന്നു, ലാ തുഹദ്ദിസു അന്നാസ ബിമാ ലാ യഅലമൂൻ ഔ ലാ യഅരിഫൂൻ, നിങ്ങൾ ജനങ്ങൾക്ക് അറിയാത്ത കാര്യം അവരോട് പറയരുത് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് പരിചയമില്ലാത്ത കാര്യം അവരോട് പറയരുത്. അത് നേരത്തെ പറഞ്ഞതുപോലെ ഇജ്തിഹാദിയായ വിഷയങ്ങളിൽ ഒരു നാട്ടിലൊരു ഫത്വ പ്രചരിച്ചിട്ടുണ്ട്, ആ ഫത്വ അനുസരിച്ചാണ് അവർ അമൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ഏറ്റവും പുതിയ ഉദാഹരണം പിന്നെ സൊഫിൽ ഡിസ്റ്റൻസിൽ നിസ്കരിക്കുന്ന കാര്യം. ഇപ്പൊ എല്ലാ മുസ്ലിം രാജ്യങ്ങളിലും അങ്ങനെയാണ് നടക്കുന്നത്. ചില പണ്ഡിതന്മാരത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു നാട്ടിൽ ഭരണാധികാരി അത് ആ ഫത്വ സ്വീകരിച്ചു, അവിടെ അങ്ങനെയാണ് നടക്കുന്നത്. അവിടെ പോയിട്ട് അതിനെതിരായി സംസാരിച്ചിട്ട് യാതൊരു ഫായതയുമില്ല. ജനങ്ങളൊക്കെ അത് തീരുമാനിച്ചു കഴിഞ്ഞു. അവർ വിചാരിച്ചപ്പോൾ അവർക്ക് മാറ്റാൻ പറ്റാത്ത അവസ്ഥയാണ്. അല്ലെങ്കിൽ ചില നാടുകളിൽ, ഇപ്പൊ നമ്മൾ പോലത്തെ നാടുകളിൽ പള്ളികൾ പൂട്ടുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ നിസ്കരിക്കുന്നത്. അപ്പൊ അവിടെ പോയിട്ട് ആർക്കും പരിചയമില്ലാത്ത ആ വിഷയത്തിൽ ആളുകളൊക്കെ ഏകോപിച്ച ഒരു കാര്യത്തിനെതിരായിട്ട് സംസാരിക്കരുത്. ഫതദുറൂഹും, അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ അവരെ ഉപദ്രവിക്കുകയായിരിക്കും. എന്താ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാലും അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാകും. ഇവൻ പറഞ്ഞ ഈ വാദം അതിൽ രണ്ടാൾ സ്വീകരിക്കും, ബാക്കി പത്താൾ അതിനെതിരായിരിക്കും. അങ്ങനെ അവിടെ ഫിത്ന ഉണ്ടാകും. അങ്ങനെ ഫിത്ന ഉണ്ടാക്കുകയല്ല നമ്മുടെ പണി. അതുകൊണ്ട് ഉപകാരമില്ല എന്ന് തോന്നുകയാണെങ്കിൽ, നമ്മൾ സംസാരിച്ചത് കൊണ്ട് ഫിത്നയും ഫസാദുമാണ് ഉണ്ടാവുക എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നിൽക്കരുത്. വസഹ അൻ മസ്റൂഖ് റഹിമഹുല്ലാഹ്, ഇമാം മസ്റൂഖ് പറഞ്ഞു, ലാ തൻഷുർ ബസ്സക ഇല്ലാ ഇൻദ യബ്ഗി, നിന്റെ പട്ട് അത് വാങ്ങുന്നവനല്ലാതെ കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ ഇൽമ നല്ലതാണ്, ഇൽമല്ലേ, ഇത് ഒരു മസാല, ഫിഖ്ഹിന്റെ ഒരു മസാലയല്ലേ, അതൊക്കെ ശരിയാണ്. പക്ഷെ അത് ആവശ്യമുള്ളവർക്ക് കൊടുക്കണം, ആവശ്യമില്ലാത്ത സ്ഥലത്ത് പോയി പറയരുത്. വഖാല ശുഅബ അതാനിൽ അഅമശ് വഅന ഉഹദ്ദിസു ഖൗമൻ. ഇമാം അഅമശ് എൻ്റെ അടുത്ത് വന്നു, ഒക്കെ താബിയങ്ങളാണ് ശുഅബയും അഅമശും ഒക്കെ. അപ്പൊ ഞാൻ കുറച്ച് ആൾക്കാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹദീസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫഖാല വൈഹക്, അദ്ദേഹം പറഞ്ഞു നിനക്ക് നാശം. ഇത് ഇൽമുമായി ബന്ധപ്പെട്ട മറ്റൊരു അദബാണ്. അർഹരായ ആളുകൾക്ക് ഇൽമ പഠിപ്പിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അതാണ് ഇവിടെ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞു വൈഹക് തുഅല്ലിഖുൽ ലുഅ്ലു ഫി അനാഖിൽ ഖനാസീർ, പന്നികളുടെ കഴുത്തിൽ നീ മുത്തുമാല ഇട്ടുകൊടുക്കുകയാണോ, ധരിപ്പിക്കുകയാണോ അദ്ദേഹം ചോദിച്ചു. എന്ന് പറഞ്ഞാൽ ഇൽമുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാർ, അദബില്ലാത്ത ആളുകൾ, അവരെ വിളിച്ചു കൂട്ടി അവർക്ക് ഇൽമ പഠിപ്പിച്ചു കൊടുക്കുന്നത് അത് ഇൽമിനെ അപമാനിക്കലാണ്. എന്നാൽ ഇങ്ങനെയുള്ള ആളുകൾ നന്നാക്കണ്ടേ? നന്നാക്കണം. അമ്പിയാക്കൾ വന്നത് മുശ്രിക്കുകൾക്കിടയിലാണ്, മുശ്രിക്കുകൾക്കാൾ മോശമായിട്ട് ആരുമില്ല. അതുപോലെ തന്നെ നമുക്കറിയാം ലൂത്ത് അലൈഹി സ്വലാം വന്നത് എത്ര വൃത്തികെട്ട ആളുകളുടെ ഇടയിലാണ്. അവർക്ക് അദ്ദേഹം ദഅവത്ത് ചെയ്തു, ദഅവത്ത് ചെയ്യണം. പക്ഷെ ഇൽമ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത്, ഇപ്പൊ താടി പഠിച്ചിട്ടുള്ള ഒരാള് അല്ലെങ്കിൽ മറ്റു മാസിയത്തുകൾ വൻപാപങ്ങൾ ചെയ്യുന്ന ഒരാൾ, അയാളെ നമ്മൾ ഇരുത്തിയിട്ട് ചർച്ച മാസപ്പിറവിയെക്കുറിച്ച്, അതുപോലെ തന്നെ വളരെ ആഴത്തിലുള്ള ഫിഖ്ഹിന്റെ മസാലകളെ കുറിച്ച്, അയാൾക്ക് ഇതുമായിട്ട് എന്താണ് ബന്ധം? അയാൾ ആദ്യം സ്വന്തം തടി നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള കാര്യം നോക്കണം. അങ്ങനെ അദബില്ലാത്ത അല്ലെങ്കിൽ ഹറാമ ഹലാൽ അദബ് പോയിട്ട് അതിന്റെ മുമ്പുള്ള തഖ്വ അതില്ലാത്ത ആളുകൾ, അനാവശ്യമായി പിന്നെ അവർ നാവിന്റെ കാര്യത്തിൽ അതാണ് സൂക്ഷിക്കാത്ത ആളുകൾ, മറ്റുള്ള മാസിയത്തുകൾ മുഴുകി കഴിയുന്ന ആളുകൾ, അവരെ വിളിച്ചു കൂട്ടിയിട്ട് ഇൽമിനെ കുറിച്ച് ചർച്ച ചെയ്യുക. അങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അവസാനം ചിലപ്പോൾ ചില ഉലമാക്കളൊക്കെ കുറ്റം വരും ഇവരെല്ലാവരും കൂടിയിട്ട്. ഇവരാരും ദീനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളുകളായിരിക്കും. അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാകരുത്. അതാണ് അദ്ദേഹം പറയുന്നതിന്റെ അർത്ഥം. വൈഹക തുഅല്ലിഖുൽ ലുഅ്ലുഅ ഫി അനാഖിൽ ഖനാസീർ, പന്നികളുടെ കഴുത്തിലാണ് മുത്തുമാല കെട്ടിക്കൊടുക്കുന്നത്. വഖാല മുഹന്ന ലി അഹ്മദ്, ഇമാം മുഹന്ന അദ്ദേഹം ഇമാം അഹ്മദിന്റെ ശിഷ്യനാണ്. അദ്ദേഹം ഇമാം അഹ്മദിനോട് ചോദിച്ചു, മാ മഅന ഖൗലിഹി, ഇദ്ദേഹത്തിന്റെ വാക്കിന്റെ അർത്ഥം എന്താണ്? ഇമാം അഅമശിന്റെ ഈ വാക്കിന്റെ അർത്ഥം എന്താണ്? അദ്ദേഹം പറഞ്ഞു മഅന ഖൗലിഹി, അദ്ദേഹത്തിന്റെ വാക്കിന്റെ അർത്ഥം ലാ യംബഗി അൻ യുഹദ്ദസ മൻ ലാ യസ്തഅഹിൽ, അനർഹരായ ആളുകൾക്ക് ഹദീസ് പഠിപ്പിച്ചു കൊടുക്കരുത്. അതാണ് അതിന്റെ അർത്ഥം. ഇത് സലഫുകൾക്കിടയിൽ അറിയപ്പെട്ടൊരു അദബാണ്. അർഹരല്ലാത്ത ആളുകൾക്ക് ഇൽമ പഠിപ്പിച്ചു കൊടുക്കരുത്, അദബില്ലാത്തവർക്ക് ഇൽമ പഠിപ്പിച്ചു കൊടുക്കരുത്. ഹിസ്ബിയത്തിന്റെ ഒരു അനന്തരഫലമാണ്, കക്ഷിത്വത്തിന്റെ ഒരു ഫലമാണെന്ത്? അവര് അവരുടെ ഹിസ്ബിൽ ചേർന്ന് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ എല്ലാം അനുവദിച്ചു കൊടുക്കും, അല്ലാത്ത ആളുകൾക്ക് തടയും. അങ്ങനെയല്ല, അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ ചിലപ്പോൾ അവരടുത്ത സ്വന്തം മക്കൾക്ക് ഇൽമ പഠിപ്പിച്ചു കൊടുക്കാത്ത ഉസ്താദുമാരുണ്ട്, ഷെയ്ഖുമാരുണ്ട്, അദബില്ല എന്ന് പറഞ്ഞുകൊണ്ട്. എല്ലാ കക്ഷികളുടെ ഇടയിലും നമുക്ക് കാണാം ഇതിന്റെ നേരെ വിപരീതമായിട്ടുള്ള സ്വഭാവം. അവർ കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മറ്റു കക്ഷികൾപ്പെട്ട നല്ല ദീനുള്ള ആളുകൾ എല്ലാവരും കൂടി ചിലപ്പോൾ ആക്ഷേപിക്കും. അതുപോലെ തന്നെ അവനവന്റെ കക്ഷിയിൽപ്പെട്ട ഏത് വിവരമില്ലാത്തവനെയും അദബില്ലാത്തവനെയും തഖ്വയില്ലാത്തവനെയും ഇരുത്തി മസലകൾ, ആഴത്തിലുള്ള ദീനിയായ വിഷയങ്ങൾ ചർച്ച ചെയ്യും. അത് അദബിനെതിരാണ്. നമ്മുടെ കൂടെ നടക്കുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവന് ദീനിന്റെ മസലകൾ ചർച്ച ചെയ്യാനുള്ള, ഫിഖ്ഹ് ചർച്ച ചെയ്യാനുള്ള യോഗ്യതയുണ്ടോ? ഇല്ലെങ്കിൽ അവരോട് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കരുത്. അത് അവർക്കുള്ള ഒരു തഅദീബാണ്, അവരെ മര്യാദ പഠിപ്പിക്കലാണ്.
അവരോട് അതിനെക്കുറിച്ചല്ല സംസാരിക്കേണ്ടത്. അവരോട് എന്താണ് പറയേണ്ടത്? അവരെന്ത് ഫിസ്കലാണോ ഉള്ളത്, എന്ത് ഫുജൂറിലാണോ ഉള്ളത്, അതവർക്ക് തിരുത്തി കൊടുക്കണം. അതാണ് വേണ്ടത്. ദീൻ എന്ന് പറഞ്ഞാൽ ആരും പരസ്പരം സുഖിപ്പിക്കാനുള്ള പരിപാടിയല്ല. നമ്മളെ കൂടെ ആയതുകൊണ്ട് അവനുമായിട്ട് നമ്മൾ എല്ലാത്തിലും കൂടിക്കലരുക, അങ്ങനെയല്ല. ഓരോരുത്തർക്കും ആവശ്യമുള്ളത് കൊടുക്കുക. ചിലപ്പോൾ ഒരാൾ അറിയപ്പെട്ട ആളായിരിക്കും, അവന്റെ മാതാപിതാക്കളുമായിട്ട് പ്രശ്നമായിരിക്കും, മാതാപിതാക്കളോട് ഒക്കോക്ക് നന്ദികേട് കാണിച്ച് നടക്കുന്ന ആളായിരിക്കും. പക്ഷെ നമ്മൾ സുഖിപ്പിക്കും. നമ്മൾ കാണുമ്പോൾ നമ്മുടെ ആദർശത്തിന്റെ കാര്യം, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ജമാഅത്ത്, നമ്മൾ ആരുടെ കൂടെയാണ് നടക്കുന്നത്, ആ കൂട്ടത്തെ പുകഴ്ത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ടോ നമ്മളാള് അതല്ല, അവനോട് അവന്റെ ആ ഒക്കോക്കിനെ കുറിച്ച് അവൻ ചെയ്യുന്ന ഫുജൂർ അത് തിരുത്തി കൊടുക്കുകയാണ് അവന്റെ ഹക്ക്. അതാണ് വേണ്ടത്. അത് സലഫു സ്വാലിഹുകൾക്കിടെ അറിയപ്പെട്ട കാര്യമാണ്. അൻ അലി ബിൻ മദീനി റഹിമഹുല്ലാഹ് ദക്കറ അബ്ദുറഹ്മാൻ ബിൻ മഹ്ദി റൗഹ ബിൻ ഉബാദ. റൗഹ ബിൻ ഉബാദ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അബ്ദുറഹ്മാൻ ബിൻ മഹ്ദി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സദസ്സിൽ പരാമർശിച്ചു. ഫഖുൽതു, അപ്പൊ അലി ബിൻ മദീനി പറയുകയാണ്, ലാ തഫ്അൽ ഫഇന്ന ഹുനാ ഖൗമൻ യഹ്മിലൂന കലാമക്. അദ്ദേഹം പറഞ്ഞു, ഈ റൗഹ ബിൻ ഉബാദ എന്ന വ്യക്തിയെ അദ്ദേഹം വിമർശിക്കുകയാണ് ചെയ്തത്. അപ്പോൾ സദസ്സിൽ നിന്ന് അലി ബിൻ മദീനി പറഞ്ഞു, നീ ഇങ്ങനെ പറയരുത്. ഫഇന്ന ഹുനാ ഖൗമൻ യഹ്മിലൂന കലാമക, നിങ്ങൾ പറയുന്ന വാക്ക് അയാൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ആളുകൾ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഫിത്ന ഉണ്ടാക്കാൻ സാധ്യതയുള്ള ആളുകളുണ്ട്. ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു അസ്തഗ്ഫിറുല്ലാഹ്. അദ്ദേഹം ആ പറഞ്ഞത് അദ്ദേഹം തിരുത്തി. അപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? എല്ലാ സദസ്സിലും എല്ലാ കാര്യവും പറയാൻ സാധിക്കുകയില്ല. ചില കാര്യങ്ങൾ ചില സ്ഥലത്ത് മറച്ചു വെക്കേണ്ടി വരും. എൽമല്ലേ, ഹക്കല്ലേ, എല്ലാ സ്ഥലത്തും വെട്ടിത്തുറന്ന് പറയണ്ടേ എന്ന് പറയുന്നത് ശരിയല്ല. ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് മഫ്സദത്തുണ്ടെങ്കിൽ, അപകടമുണ്ടെങ്കിൽ അത് പറയരുത്. അപകടം എന്താണ്, എങ്ങനെ തീരുമാനിക്കുക? ദീനിയായിട്ടുള്ള മഫ്സദത്താണ് ഉദ്ദേശിക്കുന്നത്. പറഞ്ഞാൽ നമ്മൾ ജോലി നഷ്ടപ്പെടും, അതല്ല മഫ്സദത്ത്. പറഞ്ഞാൽ ദീനിയായിട്ട് അപകടമുണ്ടാകും. ഒരു പള്ളിയിൽ ഒരു കാര്യം പറഞ്ഞാൽ സുന്നത്തായ കാര്യമാണ്, ഫർളല്ല, സുന്നത്താണ്. അതിനെക്കുറിച്ച് പറഞ്ഞാൽ അവിടെയുള്ള ജമാഅത്ത്, ആ പള്ളിയിൽ നമസ്കരിക്കുന്ന ആൾക്കാർ രണ്ട് കക്ഷികളായി മാറും എന്ന് നമുക്ക് ഉറപ്പാണെങ്കിൽ അതവിടെ പറയരുത്. എന്നാൽ ഹലാൽ ഹറാമിന്റെ കാര്യം നമുക്കങ്ങനെ മാറ്റിവെക്കാൻ സാധിക്കില്ല. സുന്നത്തായ ഒരു കാര്യം അതിന്റെ പേരിൽ ഫിത്ന ഉണ്ടാക്കരുത്. അങ്ങനെ മസ്ലഹത്തുണ്ടോ എന്ന് നോക്കിയിട്ടായിരിക്കണം സംസാരിക്കുന്നത്. അറിയപ്പെട്ട ഒരു സംഭവം കാണാം അനസ് റളിയല്ലാഹുവിന്റെ ചരിത്രത്തിൽ. അദ്ദേഹം ഹജ്ജാജ് ഇബ്നു യൂസുഫ് saqafi എന്ന് പറയുന്ന അക്രമിയ ഭരണാധികാരിയെ അദ്ദേഹത്തിന്റെ കാലത്ത് ജീവിച്ചിരുന്ന ആളാണ്. അപ്പൊ അനസ് ബിൻ മാലിക്കിനോട് ഹജ്ജാജ് ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഏറ്റവും കടുത്ത ശിക്ഷ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കൗമിനെ ശിക്ഷിച്ചതിന്റെ ഏറ്റവും കടുപ്പമുള്ള ഹദീസ് ഏതാണ് എന്ന് ചോദിച്ചു. അപ്പൊ ഹജ്ജാജ് അറിയപ്പെട്ട ആളാണ്, ഒരുപാട് ദുൽമ ചെയ്തിട്ടുള്ള ആളാണ്, ഒരുപാട് താബിയങ്ങളൊക്കെ കൊന്നളഞ്ഞിട്ടുള്ള ആളാണ്. അപ്പൊ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? വളരെ നിഷ്കളങ്കമായി അതിന് ഉത്തരം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായ ഏറ്റവും കടുത്ത നടപടി നമുക്കറിയാം, ഒറനിയീൻ എന്ന് പറയുന്ന ഒരു കബീല, ഹദീസുൽ ഒറനിയീൻ, അവരെന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് വന്നു മുസ്ലിമായി എന്ന് വാദിച്ചുകൊണ്ട്, മുനാഫിക്കുകളാണ്, അങ്ങനെ അവർ മദീനയിലേക്ക് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കൈയയച്ച് സഹായിച്ചു. കുറെ ആടും ഒട്ടകവും ഒക്കെ അവർക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചു കൊടുത്തു. ഈ ഒട്ടകങ്ങളുടെയും ആടിന്റെയൊക്കെ പാൽ നിങ്ങൾക്ക് കുടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ഇവരെന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇടയന്മാരായ ആടിനെ ഒട്ടകത്തൊക്കെ നോക്കുന്ന സഹാബിമാരെയും കൊണ്ട് കുറച്ചങ്ങോട്ട് മാറിപ്പോയി.
എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏൽപ്പിച്ച് ഈ മൃഗങ്ങളെ മുഴുവൻ അവർ കൊന്നു കളഞ്ഞു. വെട്ടിമുറിച്ച് അറുത്തുകൊണ്ടല്ലാതെ അതിന്റെ കൈയും കാലൊക്കെ മുറിച്ച് അങ്ങനെ ക്രൂരമായി കൊന്നു. ഈ ഇടയന്മാരായ സഹാബിമാരെയും കൊന്നു കളഞ്ഞു. അവരുടെ കണ്ണ് ചൂഴ്ന്നെടുത്തിട്ടാണ് കൊന്നത്. ഇങ്ങനെ ക്രൂരമായിട്ട് കൊന്നു ഈ മുനാഫിക്കുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരറിഞ്ഞപ്പോൾ അവരെ പിന്തുടർന്ന് അവരെ പിടികൂടി അവരെയും അതുപോലെ കൊന്നു. അവരുടെ കണ്ണൊക്കെ ചൂഴ്ന്നെടുത്തിട്ട് അവരെ മരുഭൂമിയിൽ ഇങ്ങനെ അലയാൻ വിട്ടു. അങ്ങനെ അവര് ദാഹിച്ച് അതുപോലെ ഈ കണ്ണിൽ നിന്ന് രക്തം വാർന്ന് അങ്ങനെ മരിച്ചുപോയി. ഇതാണ് ഏറ്റവും ശക്തമായ നടപടി. കാരണം അവർ ചെയ്തതിന് തുല്യമായ ഖിസാസ് പ്രതിക്രിയ നടപ്പിലാക്കിയതാണ്. അപ്പൊ ഹജ്ജാജ് എന്ത് ചെയ്തു? അതിനുശേഷം ഇതുപോലെ ആളുകളെ കൊല്ലാൻ തുടങ്ങി. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്ത ഹദീസ് പണ്ഡിതന്മാർ പറയുന്നത് അത് ഒരു ഫിത്നയായി മാറി. ആവശ്യം നോക്കുക, ഒരു സ്വഹാബിയുടെ ജീവിതത്തിലാണ് സംഭവിച്ചത്. അപ്പൊ ഇത് സത്യമല്ലേ? ചോദിച്ച ചോദ്യത്തിന് എന്താ പറയുക, ഉത്തരം കൃത്യമായിട്ട് അവൻ പറഞ്ഞു കൊടുത്തത്. അതിനേക്കാൾ ശക്തമായൊരു നടപടി വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ അത് അവിടെ പറയാൻ പാടില്ലായിരുന്നു എന്നാണ് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങൾ പറയുന്നത്. അത് ഒരു പക്ഷെ അനസ് റളിയല്ലാഹു അൻഹു തന്നെ ഖേദിച്ചിരിക്കാം ഹജ്ജാജ് ബിൻ യൂസുഫ് ചെയ്തത് കണ്ടിട്ട് പിൽക്കാലത്ത്. അപ്പോൾ എല്ലാ കാര്യവും എല്ലാ സ്ഥലത്തും പറയാൻ പാടില്ല എന്നർത്ഥം. അൻ ഹമ്മാദിൻ റഹിമഹുല്ലാ ഖാല കുന്തു ഉസായിലു ഇബ്രാഹിം അനി ഷൈ. ഇബ്രാഹിം നഖഈ ആയിരിക്കും, അദ്ദേഹത്തോട് ഞാൻ പല മസാലകളും ചോദിക്കാറുണ്ട്. ഫയഅരിഫു ഫീ വജ്ഹി അന്നി ലം അഫ്ഹം ഫയുഈദുഹു ഹത്താ അഫ്ഹം. അങ്ങനെ ഞാൻ ചോദിച്ചാൽ എന്റെ മുഖത്ത് എനിക്കത് മനസ്സിലായിട്ടില്ല എന്നൊരു ഭാവം കണ്ടാൽ അദ്ദേഹം അത് ആവർത്തിക്കുമായിരുന്നു, എനിക്ക് മനസ്സിലാകുന്നത് വരെ. ഒരു ആലിമിന്റെ അദബാണ്, ദീൻ പഠിപ്പിക്കുന്ന ഒരാളുടെ അദബാണ്. നമ്മളൊരു കാര്യം ഒരാൾക്ക് പറഞ്ഞു കൊടുത്താൽ അത് മനസ്സിലായിട്ടില്ലെങ്കിൽ ആവർത്തിക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ പഠിപ്പിക്കുമ്പോൾ ഓരോ കാര്യവും 3 പ്രാവശ്യം ആവർത്തിക്കാറുണ്ടായിരുന്നു, അത് മനസ്സിലാകാൻ വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുത്ബകളെ കുറിച്ച് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുത്ബ നമുക്ക് കിട്ടാത്തത്? ഒരു ഹദീസിലും ഇല്ലല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ജുമാ ഖുത്ബ പൂർണ്ണ രൂപത്തിൽ. അപ്പൊ അതിന് ഒരു കാരണമായിട്ട് പണ്ഡിതന്മാർ പറയുന്നത്, ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുത്ബ ഖുർആനായിരുന്നു. ഖുർആന്റെ ഓരോ സൂറത്തുകൾ ഓതുക, അതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധിക ഖുത്ബയും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റേതായ ഒരു ഖുത്ബ ഹദീസിൽ അസറുകളുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ആയത്തുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുത്ബയും ഇതുപോലെ ആയിരിക്കും എന്നാണ് ഒരു കാരണമായിട്ട് പറയുന്നത്. രണ്ടാമത്തെ കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിക്കുമായിരുന്നു. ഒരേ വാചകം തന്നെ രണ്ടും മൂന്നും പ്രാവശ്യം ആവർത്തിക്കും. അപ്പോൾ വളരെ കുറച്ച് വാചകങ്ങളെ ഉണ്ടാവുകയുള്ളൂ ഖുത്ബയിൽ. അപ്പൊ ആവർത്തിച്ച് പറയുക എന്നുള്ളത് അത് നമ്മുടെ മുന്നിൽ പഠിക്കാൻ വരുന്ന ആളോടുള്ള നമ്മുടെ മര്യാദയാണ്. നമ്മുടെ അറിവ് എത്രയാണെങ്കിലും അതിനനുസരിച്ച് നമുക്കാൾ അറിവ് കുറഞ്ഞ ഒരാൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കും. അപ്പൊ അത് അവർക്ക് മനസ്സിലാകുന്നത് വരെ പറഞ്ഞു കൊടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഇത് കാണാം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി സ്വഹീഹ് മുസ്ലിമിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തശഹുദ് പഠിപ്പിച്ചു കൊടുത്തത് ഇബ്നു മസ്ഊദിന്റെ കൈ പിടിച്ച് അദ്ദേഹം പറയാണ്, എന്റെ കൈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് കൈകൾക്കും ഇടയിലായിരുന്നു. അപ്പൊ പഠിക്കാൻ വരുന്ന ആളെ വളരെയധികം പിന്നെ അടുപ്പിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ തശഹുദ് പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തു, അത് തിരിച്ചിങ്ങോട്ട് കേട്ടു, അങ്ങനെ തെറ്റിതിരുത്തി അത് ഹിഫ്ലാക്കിപ്പിച്ചു. അപ്പൊ ഇത് പഠിപ്പിക്കുന്നതിന്റെ മര്യാദയാണ്. ഇമാം ഷാഫി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ശിഷ്യനായ റബി ഇബ്നു സുലൈമാൻ റഹിമഹുല്ലാ പറയുന്നത് കാണാം, ഇമാം ഷാഫി ഒരു മസല പറയും, എനിക്കത് മനസ്സിലാവുകയില്ല, അങ്ങനെ അദ്ദേഹം 60 പ്രാവശ്യം ആവർത്തിക്കും ചിലപ്പോൾ. അപ്പൊ അതോടുകൂടി പഠിക്കാൻ വരുന്നവരോട് ഇത്രയും താഴ്മയോടെ ശ്രദ്ധയോടെ പരിഗണനയോടെ പഠിപ്പിക്കുകയും വേണം. അതുമില്ലാത്ത ആളുകളെ പഠിപ്പിക്കാനും പാടില്ല. അതാണ് സലഫു സാലിഹീങ്ങളുടെ ചര്യ.
ഖാല അൽ മർറൂദി റഹിമഹുല്ലാഹ്, ഇമാം മർറൂദി ഇമാം അഹ്മദിന്റെ ശിഷ്യനാണ്. ഖാല അബു അബ്ദുല്ലാ, അദ്ദേഹം ഇമാം അഹ്മദിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്. നോക്കൂ നിങ്ങൾ, ഇവരുടെയൊക്കെ വാക്കുകളിൽ ഇമാമിങ്ങളുടെ കുഞ്ഞത്താണ് ഉപയോഗിക്കുന്നത്. ഇമാം അഹ്മദിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരൊക്കെ ഖാല അബു അബ്ദുല്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ ഖബറുകൾ പിന്നെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യാം. അപ്പൊ കുഞ്ഞത്ത് ഉപയോഗിക്കുക എന്നുള്ളത് സലഫു സ്വാലിഹീങ്ങളുടെ ചര്യയിൽപ്പെട്ട കാര്യമാണ്. അത് ബഹുമാനത്തിന്റെ അടയാളമാണ്. അറബികൾക്കിടയിൽ കുഞ്ഞത്ത് ഉപയോഗിക്കുക എന്നുള്ളത് ബഹുമാനമാണ്. ഒരാളുടെ പേര് വിളിക്കുന്നതിന് പകരം കുഞ്ഞത്ത് ഉപയോഗിച്ചാൽ അയാൾ ബഹുമാനിച്ചു. ഒരു കവി പറഞ്ഞിട്ടുണ്ട്, ഉകന്നീഹി ഹീന അദൂഹു ലാ ഉലഖബുഹു വസ്സൗഅത്തുൽ ലഖബു. ഒരാളെ ഞാൻ വിളിക്കുമ്പോൾ ഞാൻ അവന്റെ കുഞ്ഞത്ത് ഉപയോഗിക്കും, അയാളുടെ ലഖബ് ഉപയോഗിക്കില്ല. ലഖബ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ പേര് കഴിഞ്ഞിട്ട് വാലുണ്ടാവുമല്ലോ, നാട്, ഫുലാൻ ബിൻ ഫുലാൻ അൽ ഹിന്ദി അല്ലെങ്കിൽ അൽ പാകിസ്ഥാനി. ഈ ഹിന്ദി എന്ന് വിളിക്കുന്നത് അപമാനമാണ്. ഫസ്സൗഅത്തുൽ ലഖബു, ലഖബ് വിളിക്കുന്നതാണ് മോശം, കുഞ്ഞത്ത് ബഹുമാനമാണ് എന്ന് അറബികൾക്കിടയിൽ അറിയപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ സ്വന്തം കുഞ്ഞത്ത് എഴുതുന്നത് മക്രൂഹാണെന്നാണ് പല ഉലമാക്കളും പറഞ്ഞിട്ടുള്ളത്. അവനവൻ തന്നെ സ്വന്തം കുഞ്ഞത്ത് എഴുതുക, അത് പല ആൾക്കാരും ചെയ്യുന്നതാണ്. അതെന്തുകൊണ്ടാണ്? കാരണം ബഹുമാനിക്കുക, സ്വയം ബഹുമാനിക്കുകയാണ് സ്വന്തം കുഞ്ഞത്ത് എഴുതുമ്പോൾ. അത് അറബികൾക്കിടയിൽ പ്രചാരത്തിലുള്ള കാര്യമല്ല. ഇപ്പൊ ഒരു കിതാബ് നോക്കിയാൽ അതിന്റെ മുകളിൽ ആരും സ്വന്തം പേര് എഴുതുമ്പോൾ കുഞ്ഞത്ത് എഴുതൂല. അതിപ്പോ അടുത്ത കാലത്ത് കാണാൻ തുടങ്ങിയതാണ്. നേരെ മറിച്ച് മറ്റൊരാളെ വിളിക്കുമ്പോൾ ബഹുമാനിക്കാൻ ഉപയോഗിക്കുന്നതാണ് കുഞ്ഞത്ത്. അപ്പൊ ഇമാം അഹ്മദ് റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, ഖാല അബു അബ്ദുല്ലാ സഅലനി റജുലുൻ മറത്തൻ അൻ യഅജൂജ വമഅജൂജ് അമുസ്ലിമൂനഹും. ഒരിക്കൽ യഅജൂജ് മഅജൂജിനെ കുറിച്ച് ഒരാൾ എന്നോട് ചോദിച്ചു. ഇമാം അഹ്മദ് പറയുകയാണ്, അവർ മുസ്ലിങ്ങളാണോ അല്ലേ എന്ന് ചോദിച്ചു. ഫഖുൽതു ലഹും, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ചോദിച്ച ആളോട് പറഞ്ഞു, അഹ്കംതൽ ഇൽമ, നീ എല്ലാ ഇൽമും പരിപൂർണമായി പഠിച്ചു കഴിഞ്ഞോ? ഹത്താ തസ്അല അൻദ, ഈ ചോദ്യം ചോദിക്കാൻ മാത്രം എന്ന് പറഞ്ഞാൽ ഇതല്ലാത്ത ബാക്കി ഇൽമൊക്കെ പഠിച്ചു കഴിഞ്ഞോ എന്നർത്ഥം. അപ്പൊ അനാവശ്യമായ ചോദ്യം ചോദിക്കുന്നവര് അവരെ പിന്നെ അവരുടെ ചോദ്യങ്ങൾ അവഗണിക്കുക, അവർ ചോദിച്ചത് അനാവശ്യമാണെന്ന് അവർ ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഇതും സലഫു സാലിഹുകൾ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതൊക്കെ ഇൽമിനെ ബഹുമാനിക്കലാണ്. നിന്റെയൊക്കെ അടിസ്ഥാനം ഇൽമിനെ നമ്മൾ ആദരിക്കണം. ഇൽമെന്ന് പറഞ്ഞാൽ തമാശയല്ല. ചില ആൾക്കാർ ചിരിച്ച് കളിച്ച് ദീനിന്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യും, അത് ശരിയല്ല. ഇൽമെന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ അവന്റെ ശരീഅത്താണ്. നാളെ സ്വർഗവും നരകവും തീരുമാനിക്കാൻ പോകുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ അതൊരു കളിയും തമാശയാകാൻ പാടില്ല. അതുകൊണ്ടാണ് അദബില്ലാത്തവർക്ക് ഇൽമ പഠിപ്പിച്ചു കൊടുക്കാത്തത്. അതുകൊണ്ടാണ് ഒരു മസാല 100 പ്രാവശ്യം ആവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ അനാവശ്യമായ ചോദ്യം ചോദിക്കുന്നവരെ അവര് ഇതുപോലെ താക്കീത് ചെയ്തിരുന്നത്. قال عباس الدوري رحمه الله سمعت أحمد بن حنبل يقول, ഇമാം അഹ്മദ് പറഞ്ഞു, അജബുൻ ലിഅസ്ഹാബിൽ ഹദീസ്, ഹദീസിന്റെ ആളുകളുടെ കാര്യം അത്ഭുതമാണ്. തൻസിലു ബിഹിമുൽ മസ്അല ഫീഹ അനിൽ ഹസൻ ഇബ്നു സീരിൻ വഅതാ വതാവൂസ് ഹത്താ അദ്ദ ഇദ്ദതൻ. ചില ഹദീസ് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ അവസ്ഥ ഇമാം അഹ്മദ് പറയുകയാണ്, അവരുടെ കാര്യം അത്ഭുതമാണ്. അവർക്ക് ഒരു വിഷയത്തിൽ ഹസൻ ബസ്രിയുടെ, മുഹമ്മദ് ബിൻ സീരീന്റെ, അത്താ ബിൻ അബി റബാഹിന്റെ, താവൂസ് ബിൻ കൈസാൻ, ഇതുപോലുള്ള ഇമാമികളുടെ കൗലുകൾ, സലഫുകളുടെ, താബിയങ്ങളുടെ ഒക്കെ അസറുകൾ കേൾക്കും അവര്. അങ്ങനെ ഒരുപാട് എണ്ണം ഇമാമിങ്ങളുടെ പേര് ഇമാം അഹ്മദ് എണ്ണി പറഞ്ഞു. ഫയദ്ഹബൂന ഇലാ അസ്ഹാബിർ റഅി, എന്നിട്ട് ഇവരുടെ അഭിപ്രായങ്ങളൊന്നും സ്വീകരിക്കാതെ, ഇവർ തെളിവിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്നവരാണ് താബിയങ്ങളും തബോ താബിയങ്ങളും, ഇവരുടെ അഭിപ്രായങ്ങളൊക്കെ ഒഴിവാക്കി ഫയദ്ഹബൂന ഇലാ അസ്ഹാബിർ റഅി, അഹ്ലുർ റഅി, ബുദ്ധി ഉപയോഗിച്ച് സംസാരിക്കുന്ന ഖിയാസിന്റെ ആളുകൾ, അവരുടെ വാദങ്ങളിലേക്ക് ഇവർ പോകുന്നു. ഫയസ്അലൂനഹു, എന്നിട്ട് അവരോട് ചോദിക്കുന്നു. അലാ യൻദുറൂന ഇലാ ഇൽമിഹിം ഫയതഫഖഹൂന ബിഹി, ഇവർക്ക് നേരത്തെ പറഞ്ഞ ഈ മുൻഗാമികളുടെ ഇൽമ് അത് സ്വീകരിച്ചുകൂടെ എന്ന് പറഞ്ഞാൽ വിദേഹത്തിന്റെ അതുപോലെ തന്നെ അഖൽ ഉപയോഗിച്ച് ദീനിൽ സംസാരിക്കുന്ന ആളുകളുടെ പിന്നാലെ പോകുന്നവരെ ഇമാം അഹ്മദ് അത്ഭുതമായി പറയുകയാണ്. എന്താണ് ഇവരുടെ അവസ്ഥ എന്ന് അദ്ദേഹം പറയുക. അൻ സുഹ്രി റഹിമഹുല്ലാഹ് ഖാല ഖദംതു ഉബൈദുല്ലാഹ് ഇബ്നു അബ്ദുല്ലാഹ് ഇബ്നു ഉതൈബ ഹത്താ ഇൻ കാന ഖാദിമതൻ ലയഖ്റുജു ഫയഖൂൽ. ഇമാം സുഹ്രി റഹിമഹുല്ലാഹ് അദ്ദേഹം അറിയപ്പെട്ട മുഹദ്ദിസാണ്. അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാം ആദ്യകാലത്ത് ഹദീസ് രേഖപ്പെടുത്തിയ ആളുകൾപ്പെട്ട ഒരാളാണ് ഇമാം സുഹ്രി. അദ്ദേഹം ഈ ഹദീസ് ശേഖരിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ആളാണ്. അദ്ദേഹം പറയുകയാണ്, ഞാൻ ഉബൈദുല്ലാഹിബിൻ അബ്ദുല്ലാഹിബിൻ ഉതൈബ എന്ന് പറയുന്ന പണ്ഡിതൻ, അദ്ദേഹത്തിന് ഖിദ്മത്ത് ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിന് ഇൽമ കിട്ടാൻ വേണ്ടി സലഫു സ്വാലിഹീങ്ങൾ ചെയ്തിട്ടുള്ള കാര്യമാണ്. അവരുടെ ശേഖന്മാർക്ക് അവർ ഖിദ്മത്ത് ചെയ്യുമായിരുന്നു. അവരെ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ഒരു വേലക്കാരനെ പോലെ കഴിയും ഇൽമ കിട്ടാൻ വേണ്ടി. എത്രത്തോളം ഒരു വിദ്യാർത്ഥി തന്റെ അധ്യാപകന് മുന്നിൽ താഴ്മ കാണിക്കുന്നു, അതിനനുസരിച്ച് അധ്യാപകൻ അവനോട് താല്പര്യം ഉണ്ടാകും, അവന് ഇൽമ പഠിപ്പിച്ചു കൊടുക്കും. അതിനുവേണ്ടി ഹത്ത ഇൻകാന ഖാദിമത്തുൻ ലയഖ്റുജ്, എത്രത്തോളം എന്ന് വെച്ചാൽ ഞാൻ ചിലപ്പോൾ വാതിൽമേൽ മുട്ടുമ്പോൾ ഇയാളുടെ വീട്ടിലെ ഖാദിമത്തായിട്ടുള്ള വേലക്കാരിയായിട്ടുള്ള പെണ്ണ് ഇറങ്ങി വരും. ഫയഖൂലു മൻ ബിൽ ബാബ്, ആരാണ് വാതിൽക്കൽ എന്ന് ചോദിക്കും. ഫതഖൂലുൽ ജാരിയ, അപ്പോ ഇദ്ദേഹമാണ് വീടിന്റെ ഉള്ളിൽ നിന്ന് ചോദിക്കും, ഈ വേലക്കാരിയാണ് പുറത്തു നിന്ന് നോക്കുന്നത് ആരാണ് വന്നിട്ടുള്ളതെന്ന്. അപ്പൊ വേലക്കാരിയോട് ഉള്ളിൽ നിന്ന് ഷെയ്ഖ് ചോദിക്കും, മൻ ബിൽ ബാബ്, ആരാണ് വാതിൽക്കൽ വന്നിട്ടുള്ളത്? ഫതഖൂലുൽ ജാരിയ, അപ്പൊ ഈ പെണ്ണ് പറയും, ഈ അടിമ പെണ്ണ് അല്ലെങ്കിൽ വേലക്കാരി, അവൾ പറയും ഗുലാമുകൽ ഉഐമിഷ്, നിങ്ങളുടെ വേലക്കാരൻ വന്നിട്ടുണ്ട് എന്ന് പറയും. ഉഐമിഷ് എന്ന് പറഞ്ഞാൽ അമഷ് എന്ന് പറഞ്ഞാൽ കണ്ണിന് കാഴ്ച കുറവുള്ള ആളെന്ന്, അതിന്റെ പിന്നെ വേറെ രൂപമാണ് ഉഐമിഷ്, ചെറിയ പിന്നെ രൂപത്തിൽ തസ്ഖീർ. അപ്പൊ കണ്ണ് കാണാത്ത നിങ്ങളുടെ ഈ കുട്ടിയാണ് വന്നിട്ടുള്ളത്, വേലക്കാരനാണ് വന്നിട്ടുള്ളത് എന്ന് പറയും. ഫതളുന്നു അന്നി ഗുലാമുഹു, ഇങ്ങനെ പറയാൻ കാരണം എന്താണ്? ഇവളുടെ വിചാരം ഞാൻ ശരിക്കും അടിമയാണെന്നാണ്, ഇയാളുടെ ഒരു അടിമയാണെന്നാണ് ഇവൾ വിചാരിച്ചിരിക്കുന്നത്. വഇന്നി കുന്തു ലഅഖ്ദിമുഹു ഹത്താ ലഅസ്തഖീലഹു വദൂഅഹു, ഞാൻ അദ്ദേഹത്തിന് അത്ര ഖിദ്മത്ത് ചെയ്തത് കൊണ്ടാണ് ഇവള് ഞാൻ അടിമയാണെന്ന് വിചാരിച്ചിട്ടുള്ളത്. എത്രത്തോളം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് വുളു കൊടുക്കാനുള്ള വെള്ളം ഞാൻ കോരി കൊടുക്കും, ഇങ്ങനെ വേണ്ട ജോലികളൊക്കെ ചെയ്തു കൊടുക്കുമായിരുന്നു.
ഇതാണ് ഇൽമുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഈ കിതാബിൽ ഉദ്ധരിച്ചിട്ടുള്ള അസറുകൾ. ഇതിന്റെ ചുരുക്കം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇൽമിന്റെ പ്രാധാന്യം. ഇൽമെന്ന് പറയുന്നത് ഇമാം അഹ്മദ് പറഞ്ഞ പോലെ ഭക്ഷണത്തെക്കാളും വെള്ളത്തെക്കാളും നമുക്ക് ആവശ്യമാണ്. കാരണം ഭക്ഷണവും വെള്ളം ഒരു ദിവസം രണ്ടോ മൂന്നോ തവണ നമുക്ക് മതിയാകും. ഇൽമ് ഓരോ ശ്വാസത്തിലും നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ഇൽമ് പഠിക്കാൻ നമുക്ക് ആത്മാർത്ഥമായ താല്പര്യമുണ്ടാകണം. അതാണ് നമ്മുടെ ആഖിറത്തിലുള്ള രക്ഷക്കുള്ള മാർഗം. രണ്ടാമത്തേത്, ഇൽമിന്റെ അദബുകൾ പാലിച്ചുകൊണ്ടായിരിക്കണം പഠിക്കുന്നത്. ഇൽമിന്റെ അദബുകൾ പെട്ടതാണ് ഒന്നാമത്തേത്, ഇൽമിനെ നമ്മൾ ബഹുമാനിക്കണം. അതാണ് എല്ലാ അദബിന്റെ അടിസ്ഥാനം. അതിനെതിരായിട്ടുള്ള ഒരു കാര്യവും ചെയ്യാതിരിക്കുക. അതൊരു കിതാബ് നമ്മൾ കയ്യിൽ പിടിക്കുന്ന കാര്യം മുതൽ ഒരു ആലിമിനോട് പെരുമാറുന്നതായാലും എല്ലാ കാര്യങ്ങളിലും അദബുണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് ഇൽമ ലഭിക്കുകയുള്ളൂ. അതാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഇതൊക്കെ അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.